ഫോട്ടോഗ്രാഫേഴ്സും വീഡിയോഗ്രാഫേഴ്സും തീർച്ചയായിട്ടും കയ്യിൽ കരുതേണ്ട ഒരു ഐറ്റമാണിത്. ഇതാണ് ഫൈവ് ഇൻ വൺ reflector. ഇതിന് അഞ്ച് സർഫസുകളുണ്ട്. ഇതിൻ്റെ ഓരോന്നിൻ്റെയും യൂസ് എന്താണെന്ന് ഡീറ്റെയിൽ ആയിട്ട് പറയാം. ഇപ്പോൾ നിങ്ങൾ നോക്കുകയാണെങ്കിൽ എൻ്റെ ഈ ഒരു സൈഡിൽ നല്ല ലൈറ്റ് ഉണ്ട്, പക്ഷേ ഇവിടെ ഡാർക്ക് ആണല്ലേ. അപ്പോൾ നമുക്ക് അവിടെ ഫില്ല് കൊടുക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യാം, ഇത് യൂസ് ചെയ്യാം. ഇനി നിങ്ങൾക്ക് കുറച്ചും കൂടി ഒരു ഗോൾഡൻ കളർ ഫില്ലാണ് കൊടുക്കേണ്ടതെങ്കിൽ ഇതിൻ്റെ ഈ ഗോൾഡ് സർഫസ് യൂസ് ചെയ്യാം. എന്നിട്ട് നമുക്കൊന്ന് നോക്കാം. വൈറ്റ് സർഫസിനേക്കാൾ കുറച്ചും കൂടി ബ്രൈറ്റർ ആയിട്ടുള്ള ഫില്ലാണ് കൊടുക്കേണ്ടതെങ്കിൽ നിങ്ങൾക്ക് ഈ സിൽവർ സർഫസ് യൂസ് ചെയ്യാം. ഇത് ഈ സെറ്റിനകത്തുള്ള ഡിഫ്യൂസറാണ്. അതായത് നല്ല ഹാർഷ് ലൈറ്റുള്ള കണ്ടീഷനിൽ നമുക്ക് ആ ലൈറ്റിനെ ഡിഫ്യൂസർ ഉപയോഗിച്ചിട്ട് സോഫ്റ്റ് ലൈറ്റാക്കി മാറ്റാൻ പറ്റും. ഇപ്പം എൻ്റെ ഫേസിലുള്ളതുപോലെ വളരെ ഫ്ലാറ്റ് ആയിട്ടുള്ള ഒരു ലൈറ്റിംഗ് കണ്ടീഷനിൽ നമുക്ക് കോൺട്രാസ്റ്റ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സൈഡിലുള്ള ലൈറ്റ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ബ്ലാക്ക് സർഫസ് യൂസ് ചെയ്യുന്നത്. ഇതിനെ നമ്മൾ നെഗറ്റീവ് ഫില്ല് എന്നൊക്കെയാണ് പറയാറുള്ളത്.